ഫയലോ കാര്യങ്ങളോ എന്തെങ്കിലും ഇങ്ങനെ എടുത്ത് എടുത്ത് ഒന്ന് കാണിച്ചു തരണമെങ്കിൽ പറയുക. എടുത്ത് തന്നാൽ
വെള്ള ചുരിദാർ, കുറുകെ ഔദ്യോഗിക ചിഹ്നമുള്ള വീതിയേറിയ ബെൽറ്റ്, തലപ്പാവുമുണ്ട്. മെയ്ദിനം പിന്നിട്ടാണ് അടൂർ തുവയൂർ തെക്ക് സ്വദേശിനി അനുജ ദഫേദാറായി ചുമതലയേറ്റത്. അടൂർ റീസർവേ ഓഫീസിൽ ഓഫീസ് അസിസ്റ്റന്റായിരുന്നു. സർവീസിൽ ഇരുപത് വർഷം പൂർത്തിയാക്കിയതിനെ തുടർന്നാണ് സ്ഥാനക്കയറ്റം.
ഓർഡർ വന്നപ്പോഴാണ് ഞാൻ അറിയുന്നത്. അപ്പം നേരത്തെ പത്ത് ആലപ്പുഴ ഒരാൾ ഈ തസ്തികയിലോട്ട് വന്നിട്ടുണ്ടെന്ന്, ഒരു ലേഡി വന്നിട്ടുണ്ടെന്ന് അറിയാമായിരുന്നു. പേടി പോലെ ഉണ്ടായിരുന്നു. കാരണം ലേഡിയായിട്ട് ആദ്യമായിട്ടാണ് പത്തനംതിട്ട ജില്ലയിൽ ഒരാൾ വരുന്നത്. പിന്നെ ഉത്തരവാദിത്തപ്പെട്ട ജോലിയാണ്, കളക്ടറുടെ കൂടെ ജോലി ചെയ്യുക എന്ന് പറയുമ്പം അതിൻ്റേതായിട്ടുള്ളൊരു ഉത്തരവാദിത്വമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആദ്യം ഒരു ഭയം തോന്നിയിരുന്നു. പിന്നെ ധൈര്യപൂർവ്വം തന്നെ ഞാനത് ഏറ്റെടുത്തത്. തസ്തികയെക്കുറിച്ച് പറയുകയാണെങ്കിൽ എന്താ, രാവിലെ വരണം, കുറച്ച് നേരത്തെ വരണം. ഓഫീസിൽ വന്നിട്ട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യണം സാർ വരുന്നതിന് മുന്നേ ആയിട്ട്. പിന്നെ വരുമ്പം പബ്ലിക് വരുമ്പം അവരുടെ കാര്യങ്ങളെല്ലാം കേട്ടിട്ട് അവരുടെ ആപ്ലിക്കേഷനെല്ലാം വാങ്ങിച്ച് സാറിനെ കാണാനുള്ള സൗകര്യത്തിന് അവർക്കെല്ലാം അത് സാറിനെ കാണാനുള്ള സൗകര്യങ്ങൾ ഒപ്പിച്ച് കൊടുക്കുക. പിന്നെ സാറിനെ ആരെങ്കിലും സന്ദർശകർ വരുന്നുണ്ടെങ്കിൽ അവരെ കാണാനായിട്ട് ഉള്ള സൗകര്യങ്ങൾ ഒപ്പിക്കുക. ഇതൊക്കെയാണ് ജോലികൾ.
സംസ്ഥാനത്തെ രണ്ടാമത്തെ വനിതാ ഡഫേദാറാണ്. ആലപ്പുഴ കളക്ടറേറ്റിലെ കെ സെജിയെ പിന്തുടർന്നാണ് വരവ്. ജോലിക്ക് സമയപരിധിയില്ല. കളക്ടർ ഓഫീസിലെത്തിയാൽ ഡഫേദാറും ഹാജരാകണം. അതാണ് വ്യവസ്ഥ.
ഇപ്പോൾ കളക്ടറുടെ ഓഫീസ് അസിസ്റ്റന്റ് എന്നുള്ള രീതിയിൽ തന്നെയാണ് dafedar വർക്ക് ചെയ്യുന്നത്. പിന്നെ ഇവിടെ ജോയിൻ ചെയ്ത അനുജയെ പറ്റി പറയുകയാണെങ്കിൽ ആൾക്ക് ഇങ്ങനെ പത്തനംതിട്ട ജില്ലയിൽ ആദ്യത്തെ ആളാണ് എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഭയങ്കര ഒരു ടെൻഷനും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആൾ കുറച്ച് ദിവസം ഇത് ഈ പോസ്റ്റിലേക്ക് വരാൻ മടിച്ചു നിൽക്കുകയായിരുന്നു. പിന്നെ ഞാൻ തന്നെ വിളിച്ചിട്ട് ആൾക്ക് ആളുടെ അടുത്ത് പറഞ്ഞു, ഇത് നിങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഓപ്പർച്യൂണിറ്റിയാണ്, അതുകൊണ്ട് തന്നെ അത് എടുക്കുക എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പം ബാക്കി സപ്പോർട്ടെല്ലാം നമ്മൾ ഓഫീസും ഓഫീസ് സ്റ്റാഫും കൊടുക്കുന്നുണ്ട്.
ഇരട്ടക്കുട്ടികളുടെ അമ്മ, ആരോഗ്യവകുപ്പിൽ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ വിനീഷ് ഭർത്താവും. Mathrubhumi News, Pathanamthitta.
ആദ്യമായി ഒരു വനിതാ dafedar ആലപ്പുഴയിൽ ചുമതലയേറ്റപ്പോൾ ആ വാർത്ത നമ്മൾ തത്സമയം റിപ്പോർട്ടറിൽ കൊടുത്തിരുന്നു. ഇപ്പോൾ ദേ സംസ്ഥാനത്തെ രണ്ടാമത്തെ ആൾ, പത്തനംതിട്ടയിലെ ആദ്യത്തെ ആളുമാണ് അനുജ. അനുജയുടെ കൂടുതൽ വിശേഷങ്ങൾ സി കെ അഭിലാൽ പറയും. അഭിലാൽ, ഈ ഡഫേദാറിന്റെ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കുന്ന ഒരു കാര്യം ഇവരുടെ യൂണിഫോം ആണല്ലോ, ഒരു വ്യത്യസ്തമായിട്ടുള്ള യൂണിഫോമാണ്. അതുമായി ബന്ധപ്പെട്ട് കൊളോണിയൽ കാലഘട്ടത്തെ ഓർമ്മപ്പെടുത്തുന്ന രീതിയിലുള്ള യൂണിഫോം ഇപ്പോഴും തുടരുന്നു എന്ന രീതിയിൽ വിവാദങ്ങളുമൊക്കെ നടക്കുന്ന ഒരു കാര്യവുമാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ രണ്ടാമത്തെ വനിതയാണ് ഡഫേദാറായി ചുമതലയേൽക്കുന്നത്. ഒരുപാട് ഉത്തരവാദിത്തങ്ങളുള്ള ഒരു ജോലി കൂടിയാണ് അല്ലേ?
സർക്കാർ പ്രതിനിധിയായ ജില്ലയിലെ തന്നെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്റെ സഹായിയായി അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ പ്രവർത്തിക്കുക എന്നുള്ളത് അല്പം ടെൻഷൻ പിടിച്ച പണിയാണ് എന്നുള്ളതിൽ തീർച്ചയാണ്. അതേസമയം തന്നെ ആദ്യഘട്ടത്തിൽ ഇതിന് ഈ ജോലിയോട് അത്ര താല്പര്യപ്പെടാതിരുന്ന ആളുകൂടിയായിരുന്നു അനുജ എന്നുള്ളതാണ് ജില്ലാ കളക്ടറുടെ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. പക്ഷേ ജോലിയിൽ പ്രവേശിച്ച ആദ്യ ദിവസത്തെ അനുഭവം മറ്റൊന്നായിരുന്നു എന്ന അനുജയുടെ പ്രതികരണത്തിൽ നിന്നും വ്യക്തമാകുന്നുണ്ട്. മറ്റൊന്ന്, അനുജയ്ക്കൊപ്പമുള്ള ചിത്രം ജില്ലാ കളക്ടർ തന്നെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പോ- പേജിലും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റഗ്രാം പേജിലും പങ്കുവെക്കുകയുണ്ടായി. ചുരുക്കത്തിൽ തസ്തികയിലേക്കുള്ള തൻ്റെ പ്രവേശനം ഒരു അഹ്, വിശേഷ അവസരമായി മാറുന്നു, അല്ലെങ്കിൽ ഒരു ചരിത്ര സംഭവമായി മാറുന്നു എന്നുള്ള തോന്നൽ അവർക്ക് ഉണ്ടായിട്ടുണ്ട് എന്ന പ്രതികരണത്തിൽ നിന്നും വ്യക്തവുമാണ്. മുൻപ് ഡഫേദാറായിരുന്ന ജി ഷിബു സ്ഥാനക്കയറ്റത്തോടു കൂടി സ്ഥലം മാറിപ്പോയ ഒഴിവിലേക്കാണ് അനുജ വന്നു ചേരുന്നത്. ഈ dafedar, കളക്ടർ എന്നീ തസ്തികകളൊക്കെ തന്നെ കൊളോണിയൽ പാരമ്പര്യത്തിൻ്റെ ഭാഗമായി വന്നു ചേരുന്നതാണ്. മറ്റൊന്ന്, ഡഫേദാറുടെ യൂണിഫോമുമായി ബന്ധപ്പെട്ട് ചില വിമർശനങ്ങൾ, ചില ചർച്ചകളൊക്കെ തന്നെ സജീവമായിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. കാലോചിതമായ പരിഷ്കാരം യൂണിഫോമിൽ വരേണ്ടതുണ്ട് എന്നുള്ളതായിരുന്നു ആ ചർച്ചയുടെ പ്രധാനപ്പെട്ട കണ്ടന്റ് എന്നുള്ളത്.
ശരി ശരി അഭിലാൽ, എന്തായാലും അനുജയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഉത്തരവാദിത്തമുള്ള ഒരു ജോലി തന്നെയാണ് ഈ കളക്ടർ.
എന്തായാലും ആ
സമയക്രമം ഒന്നുമില്ല, കളക്ടർ എപ്പോൾ ഓഫീസിലെത്തുന്നോ രാവിലെന്നോ പകലെന്നോ ഇല്ലാതെ ഡഫേദാറും എത്തേണ്ടി വരും. എന്തായാലും അനുജയ്ക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും.